ഏവർക്കും നമസ്കാരം. ജ്യോതിഷപരമായി വരുന്ന ജൂലൈ 13-ാം തീയതി വലിയ ഒരു മാറ്റമാണ് നടക്കുവാൻ പോകുന്നത്. അതാണ് മഹാശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം. ജൂലൈ 13 മുതൽ നവംബർ 28 വരെയും, അതായത് 4.5 മാസക്കാലത്തോളം ശനി വക്രഗതിയിൽ അഥവാ പുറകോട്ട് സഞ്ചരിക്കുന്നു. ഈ വർഷം മാർച്ച് മാസം 29-ാം തീയതിയാണ് ശനിയുടെ രാശിമാറ്റം നടന്നത്. അന്നേ ദിനം ശനി മീനരാശിയിലേക്ക് പ്രവേശിച്ചു. ശനി മീനരാശിയിൽ പ്രവേശിച്ചപ്പോൾ അത് പല രാശിക്കാർക്കും വളരെ പ്രതികൂലമായും ദോഷകരമായും ബാധിച്ചു. എന്നാൽ ജൂലൈ 13-ാം തീയതി ആരംഭിച്ച് തുടർന്ന് നവംബർ 28 വരെയും നീളുന്ന ഈ ശനിയുടെ വക്രസഞ്ചാരം നിലവിൽ ശനിദോഷം അനുഭവിക്കുന്ന ആ രാശിക്കാർക്ക് ആ ദോഷങ്ങളെയെല്ലാം നീക്കി ഗുണാനുഭവങ്ങളെ നൽകുന്നു. നിലവിൽ ശനിദോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും എന്നാൽ ശനിയുടെ വക്രഗതിയാൽ ആ ദോഷങ്ങൾ നീങ്ങി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത് 7 രാശിക്കാർക്കാണ്. ആ 7 രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇവിടെ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശനിയുടെ വക്രഗതി സഞ്ചാരത്താൽ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ഭവിക്കുന്ന ആറാമത്തെ രാശിക്കാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശനി നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിയുടെ അവസാന പാദമായ 2.5 വർഷത്തിൽ കൂടിയാണ് ഈ കൂറുകാർ ഇപ്പോൾ കടന്നു പോകുന്നത്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. അനിഷ്ടഭാവമായ രണ്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവങ്ങൾക്ക് ദോഷം ചെയ്യും. അതായത് ധനാഗമത്തിന് പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നു ഭവിക്കാം. ഏറ്റവും അവശ്യമായ സമയത്ത് കിട്ടുമെന്ന് വിചാരിച്ച പൈസ ലഭിക്കാതെ വരിക, അതേ തുടർന്ന് വലിയ പലിശയ്ക്ക് കടമെടുക്കുക, ആ പണം അടച്ചു തീർക്കുവാൻ പെടുന്ന തത്രപ്പാട് എന്നിവയെല്ലാം വന്നു ഭവിക്കാനുള്ള സാധ്യതയും ഈ സമയത്തുണ്ട്. അതുമല്ലെങ്കിൽ വീട്, വാഹനം എന്നിവ പ്രതീക്ഷിച്ചതിലും എത്രയോ കുറഞ്ഞ തുകയ്ക്ക് വിൽക്കേണ്ടി വരിക, ഗൃഹനിർമ്മാണത്തിന് പ്രതീക്ഷിച്ചതിലും ധനം ചെലവാകുക, കടം കൊടുത്ത പണം കിട്ടാതെ വരിക എന്നിവയെല്ലാം ധനപരമായ പ്രതിസന്ധികളെയും മാനസികമായ സംഘർഷങ്ങളെയും വരുത്താം. വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ഉടലെടുക്കാവുന്ന മറ്റൊരു ദോഷമാണ് വാഗ്ദോഷം. അറിഞ്ഞോ അറിയാതെയോ പറയുന്ന വാക്കുകൾ തനിക്ക് തന്നെ വിനയാകുക, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, കലഹങ്ങൾ, വിവാദങ്ങൾ എന്നിവയും ഏഴര ശനിക്കാലത്തിൻ്റെ മൂന്നാം ഘട്ടത്തിൽ പൊതുവെ വന്നു ചേരാവുന്ന ദോഷഫലങ്ങളാണ്. എന്നാൽ ശനി ജൂലൈ 13-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് നിലവിൽ അനുഭവിച്ചു പോരുന്ന ദോഷങ്ങൾക്ക് വളരെ വലിയ ഒരു അളവിൽ ആശ്വാസം നൽകും. പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതിയിലേക്ക് നീങ്ങുകയും ചെയ്യും.
കൂടാതെ ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്തും നിലനിന്നിരുന്ന പ്രതിസന്ധികൾ നീങ്ങി കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. ശനി എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. രാശ്യാധിപൻ അനിഷ്ടഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരികമായി അനുഭവിച്ച് പോരുന്ന ദോഷങ്ങൾ, ക്ലേശങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയ്ക്ക് ശമനം വരുന്നു. കൂടാതെ ശനി ഈ കൂറുകാരുടെ ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൻ്റെ അധിപനും ആകുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് നിലവിൽ നേരിടേണ്ടി വരുന്ന പാഴ്ചെലവുകൾ, അലച്ചിൽ, കർമ്മവിഘ്നം എന്നിവയ്ക്ക് അറുതി വരികയും സാമ്പത്തികമായ പുരോഗതിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. 12-ാം ഭാവം വിദേശത്തെയും കുറിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് വിദേശത്തെ തൊഴിൽ അവസരങ്ങൾ ഈ സമയത്ത് ലഭിക്കാം. ജോലി ഇല്ലാത്തവർക്കും ഈ സമയം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക തുടങ്ങിയ ശുഭകരമായ ചിലവുകളും ഈ സമയത്ത് വന്നു ഭവിക്കാം. ജൂലൈ 10-ാം തീയതി മുതൽ മൗഢ്യാവസ്ഥ മാറുന്ന സർവീശ്വരകാരകനായ വ്യാഴവും ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകാൻ തുടങ്ങുന്നു എന്നത് ഇവർക്ക് ഇരട്ട നേട്ടങ്ങളെയാണ് നൽകുന്നത്. കാരണം വ്യാഴം ഈ കൂറുകാരുടെ 5-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 5-ാം ഭാവം എന്നത് സന്താനങ്ങൾ, ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, ഉപാസനാമൂർത്തി എന്നിവരെയെല്ലാം കുറിക്കുന്നു. ഈ ഭാവത്തിൻ്റെ അധിപൻ ഇഷ്ടഭാവമായ 5-ൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ഈശ്വരകടാക്ഷം, ബുദ്ധിശക്തി എന്നിവയെല്ലാം ഉജ്ജ്വലമായി തെളിഞ്ഞ മനസ്സ് ഉണ്ടാകുന്നു. എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ കൃത്യതയോടെയും അവസരോചിതവും ആകുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ പ്രവർത്തികൾ എല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തുന്നു. അപ്പോൾ വരുന്ന ശനിയുടെ വക്രഗതി സഞ്ചാരത്താൽ കുംഭക്കൂറുകാർക്ക് നിലവിൽ അനുഭവിക്കേണ്ടി വരുന്ന ഏഴര ശനി ദുരിതങ്ങളിൽ നിന്നും വലിയ ഒരു അളവിൽ ആശ്വാസം ലഭിക്കുന്നു. ഓരോ ഗ്രഹനിലയിലുമുള്ള ശനിയുടെ ഭാവബലം, ക്ഷേത്രബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് ശനി നൽകുന്ന ഗുണാനുഭവങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.